Maidstone. Hi friends, അപ്പം ഞാൻ മെയ്ഡ്സ്റ്റോണിലാണ്. മെയ്ഡ്സ്റ്റോൺ എന്ന് പറയുന്നത് യു കെയിലെ തന്നെ ഒരു കാർഷിക നഗരമാണ്. കാർഷിക വിളകൾ ഒരുപാടുണ്ടാകുന്ന സ്ഥലമാണ്. പക്ഷെ അതിന്റെ കാഴ്ചകളല്ല ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇന്ന് ടൗണിലെ കാഴ്ചകൾ സ്വല്പം കാണിച്ചിട്ട് ആ, അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കാർഷിക വിളകളെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യുന്നതാണ്. Thank you. Hi friends, അങ്ങനെ ഞാൻ മെയ്ഡ്സ്റ്റോൺ എന്ന് പറയുന്ന ആ, ലണ്ടനിൽ നിന്നും ഏകദേശം തേർട്ടി ഫോർ മൈൽ അകലെയുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പം മെയ്സ്റ്റോണിലെ ഒരു സ്ട്രീറ്റിലെ കാഴ്ചകളാണ്. ആ സ്ട്രീറ്റിൽ നിന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിയുമ്പം ആ മെയ്സ്റ്റോണിലെ ഒരു ഹൈ സ്ട്രീറ്റിലോട്ട് നമ്മളെത്തും. ഒരു ഹൈ സ്ട്രീറ്റ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നല്ല തിരക്ക് കാണും ആ സ്ഥലങ്ങളിലൊക്കെ. ആ തിരക്കിൽ കൂടെ നമുക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് മുമ്പോട്ട് പോകാം. ഇപ്പം ധാരാളം ആളുകൾ സഞ്ചരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കുള്ള ആ, ഒരു നഗരമാണ് മെയ്സ്റ്റോൺ എന്ന് പറയുന്നത്. ലണ്ടനിൽ നിന്നും അധികം ദൂരെ അല്ലാത്തതുകൊണ്ട് തന്നെ നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇപ്പം ധാരാളം പബ്ബുകൾ, ബാർബർ ഷോപ്പുകൾ, അങ്ങനെ എക്സെട്ര ആവശ്യമായ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പുകളൊക്കെ അതിന്റെ മുമ്പിൽ കൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. ധാരാളം വെറൈറ്റി ഷോപ്പുകൾ ഒക്കെ ഉണ്ട് ഈ ഇടനാഴിയിൽ. ആ ഇടനാഴി ചെന്ന് നിൽക്കുന്നത് റിവർ മെഡ്വേയുടെ മുമ്പിലാണ്. ആ കാണുന്ന ട്രാഫിക് ഐലൻഡിന്റെ തൊട്ടപ്പുറത്തു കൂടിയാണ് റിവർ മെഡ്വേ എന്ന് പറയുന്ന നദി. മെയ്ഡ്സ്റ്റോണെ ചുറ്റി വരിഞ്ഞുകൊണ്ട് ഒഴുകുന്ന ഒരു നദിയാണ് റിവർ മെഡ്വേ എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ സമീപത്തുകൂടിയാണ് ഞാനിപ്പോൾ പോകുന്നത്. അത് കൂടാതെ തന്നെ ധാരാളം ഫുഡ് കോർണർ ഷോപ്പുകൾ ധാരാളം ഇവിടെ ഉണ്ട്. അപ്പം അത് മാത്രമല്ല, ധാരാളം പബ്ബുകൾ ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് നാൻഡൂസ് എന്ന് പറയുന്ന ഷോപ്പ്. ഏകദേശം കെ എഫ് സി പോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചിക്കന്റെ വിഭവങ്ങളൊക്കെയുള്ള ഒരു ഷോപ്പാണ്. അവിടെ നമ്മൾ മുകളിലോട്ട് പോവാണ്. ഈ കാണുന്ന ഒരു ഇടനാഴിയിലൂടെ ചെല്ലുന്ന ആ ഷോപ്പിംഗ് കോംപ്ലക്സിലോട്ട് തന്നെയാണ്. അങ്ങനെ വീണ്ടും ഷോപ്പുകളൊക്കെ ഇങ്ങനെ കണ്ടു നടന്നപ്പോഴാണ് നമ്മൾ ഫോട്ടോ ഒക്കെ പ്രിന്റ് ചെയ്യുന്ന ഒരു തട്ടുകട പോലൊരു സംഭവം കണ്ടത്. അത് നല്ല റേറ്റാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഓക്കെ, വീണ്ടും നമുക്ക് പഴയ സ്ഥലത്തോട്ട് പോകാം. അങ്ങനെ വീണ്ടും നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഒരു മൊബൈൽ ഷോപ്പ് കണ്ടു. അതിന് തൊട്ട ഓപ്പോസിറ്റും ധാരാളം ഷോപ്പുകളുണ്ട്. നമ്മൾ മുമ്പ് നേരത്തെ എത്തിയ സ്ഥലത്തോട്ട് തന്നെ നമ്മൾ എത്തുകയാണ്. അത്യാവശ്യം നല്ല വെതർ ആയതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഈ സ്ട്രീറ്റിലുണ്ട്. അങ്ങനെ നമ്മളൊരു പോസ്റ്റ് ഓഫീസ് കണ്ടു. ഒരു ചെറിയ പോസ്റ്റ് ഓഫീസാണ്. അതൊരു ബുക്ക് ഷോപ്പും എല്ലാം കൂടാണ്. അത് കഴിഞ്ഞ് ധാരാളം ആളുകൾ നടന്നു വരുന്നുണ്ട്. അവരെ ഒന്നും അധികം ഡിസ്റ്റർബ് ചെയ്യാതെ നമ്മൾ വീഡിയോ എടുത്ത് മുമ്പോട്ട് പോവാണ്. സൂപ്പർ ഡ്രഗ് എന്ന് പറയുന്ന ഒരു ഷോപ്പ്, അതിന് തൊട്ട് ഓപ്പോസിറ്റാണ് പ്രൈമാർക്ക് എന്ന് പറയുന്ന ഷോപ്പ്. അത് അത്യാവശ്യം ചീപ്പായിട്ടുള്ളൊരു ഡ്രസ്സൊക്കെ കിട്ടുന്ന ഷോപ്പാണ്. നമുക്ക് അതിന്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം.
ആൾക്കാരുടെ പ്രൈവസിയെ ബാധിക്കുന്നതുകൊണ്ട് ക്യാമറ ഓഫ് ചെയ്യാണ്. നമ്മൾ പ്രൈമാർക്ക് എന്ന കടയിൽ നിന്ന് നമ്മൾ വെളിയിലോട്ട് പോവാണ്. അടുത്ത ഷോപ്പിൽ ഒന്ന് കയറി നോക്കാം. ഷോപ്പിലൊക്കെ കയറുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കാം. അതിന് ഒരു മാക്ഡൊണാൾഡ് ഉണ്ട്, ബർഗർ കിങ് ഉണ്ട്, ആം, ആ, വേറെ എന്തെങ്കിലും ഷോപ്പ് ഉണ്ടോ എന്ന് നോക്കാം. അങ്ങ് ദൂരെ ഒരു കെ എഫ് സി ഉണ്ട്. പക്ഷേ നമ്മൾ മാക്ഡൊണാൾഡാണ് ഇന്ന് ചൂസ് ചെയ്യുന്നത്. തൽക്കാലം ഒരു സ്നാക്സ് കഴിച്ച് പോകാം. ഇപ്പം മാക്ഡൊണാൾഡ് ബിഗ് മാക് ആണ് ഞാൻ മേടിച്ചത്. അതിന്റെ കൂടെ ഫ്രൈസ് ഉണ്ട്, അതുപോലെ കോള ഉണ്ട്. എല്ലാം കൂടെ ഒരു സെവൻ പൗണ്ട് സംതിങ് ആയിട്ടുള്ളൂ. അത്യാവശ്യം വയറ് നിറയാനുണ്ട്. അതിൽ ഇത് കഴിച്ചിട്ട് നമുക്ക് പുറത്തോട്ടിറങ്ങാം. Thank you. അങ്ങനെ മാക്ഡൊണാൾഡിനോട് വിട പറഞ്ഞ് നമ്മൾ വെളിയിലോട്ടിറങ്ങുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ മെയ്ഡ്സ്റ്റോൺ ടൗണിലെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആ, ഇനിയും നല്ല കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. Thank you.